ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാട്ടാ അപ്പൊ ഒന്ന് എൻ്റെ വല്യമ്മയുടെ മോളുടെ കുട്ടിയാണ്, ഇത് അക്ഷയാണ്. ഇവനെ എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഒരുവിധമുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ ഇവൻ ഇപ്പോൾ പുതിയ കോഴ്സൊക്കെ കഴിഞ്ഞു, മൊബൈലിൻ്റെ മെക്കാനിക്കലെല്ലാം പഠിച്ചിട്ടുണ്ട് അല്ലേ അക്ഷയ്? അപ്പോൾ പറഞ്ഞു കൊടുത്തുന്ന് എല്ലാം.
ഉം. ഞാൻ പഠിച്ചത് ബെൽസലിലാണ്, തൃശ്ശൂർ സിറ്റി സെന്ററിലാണ് ക്ലാസ് വരുന്നത്. ആർക്കെങ്കിലും മൊബൈലിൻ്റെ ഇത് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൂടി സിറ്റി സെന്ററിൽ ഫോർത്ത് ഫ്ലോറിൽ പോയാൽ പഠിക്കാം. പിന്നെ ഇതിപ്പോൾ മാമൻ്റെ ഫോണാണ്. മാമൻ്റെ ഫോണിൻ്റെ ബാക്ക് പാനൽ വിട്ടു പോന്നു പശ ഇതായിട്ട്. എന്നിട്ട് രണ്ടാമത് ഊരിയിട്ട് പശ കളഞ്ഞിട്ട് രണ്ടാമത് പശ വെച്ച് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത് ഒട്ടിക്കാനുള്ള പ്ലാനാണ്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് നമ്മളൊന്ന് കാണിക്കാൻ പോണത്. ഈ പശയുടെ പേരെന്താടാ അക്ഷയ്?
ഇത് സി പി എയ്റ്റ് തൗസൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട്, പല പേരിൽ വരുന്നുണ്ട്.
അതെ, അത് ഈ മൊബൈലിന്റെ പല പേരിൽ വരുന്നുണ്ട്. മൊബൈലിന്റെ ഈ കവർ ഒട്ടിക്കാൻ മാത്രമായിട്ട് ഇറങ്ങണല്ലേ മൊബൈലിന്റെ പാർട്സ് പാർട്സ് ഒട്ടിക്കാനായിട്ടുള്ളത്.
മൊബൈലിൻ്റെ പാർട്സ്, എല്ലാ പാർട്സും ഒട്ടിക്കുക.
ഓക്കെ, എൻ്റെ ഫോണിൻ്റെ ബാക്ക് കവർ തനി ലോക്കൽ കവറാണ് കേട്ടോ, അത് കാരണമാണ് വേഗം പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇവ എല്ലാ മൊബൈലിൻ്റെ സർവീസും ചെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവനിപ്പോൾ ഷോപ്പ് വീട്ടിൽ തന്നെ ഇടാനല്ലേ?
ഉം.
തൃശ്ശൂർ തൃക്കുമാരകുടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവൻ്റെ വീട്. അപ്പോൾ അവിടെ കേരള കോളേജിൻ്റെ പരിസരം. അപ്പോൾ മൊബൈൽ ഷോപ്പ് തുടങ്ങിയിട്ട് സർവീസ് ചെയ്യാൻ വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പറൊക്കെ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട് എന്തായാലും ആർക്കെങ്കിലുമൊക്കെ. ഇവൻ്റെ ടൂൾസുകൾ ടൂൾസുകളൊന്നും മൊത്തം എത്തിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ.
ടൂൾസ് കുറച്ചേ കൊടുത്തിട്ടുള്ളൂ, ടൂൾസ് ഒരുപാടുണ്ട്.
ഇത് നൈഫ്,
മറ്റേ
ബ്രഷ്,
ഇതെന്താ സംഭവം? പശ, ഇതാണ് പശടാ.
ആ അത് screw driver, automatic screw driver, charge ചെയ്ത് യൂസ് ചെയ്യണതാ.
അത് വേറെ എന്ത് സംഭവം? screw driver. ഓഹോ ഹോ ഓഹോ. ആ, അത് മറ്റേ ഇതാവണല്ലേ വർക്ക് ചെയ്യണത്. ഓ ശരി.
C type charging.
അപ്പോൾ നമ്മുടെ മൊബൈലിൻ്റെ
ഇതൊരു മൂന്ന് മണിക്കൂറെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നല്ല മാതിരി ഒട്ടും. പക്ഷെ
അതെ അല്ലേ, എത്ര ടൈറ്റ് ആക്കി ഇടണല്ലേ?
അധികം ടൈറ്റ് പാടില്ല, എന്നാലൊരു മീഡിയം ടൈറ്റ് വേണം.
Okay okay.
സെറ്റായിട്ടല്ലേ? ഇനി തൊട്ടണല്ലേ നന്നായിട്ട്? Okay okay.
ഇതൊരു മൂന്ന് മണിക്കൂർ ഒട്ടി കഴിഞ്ഞാൽ സെറ്റായി.
മൂന്ന് മണിക്കൂർ.
ഈ പശ തന്നെ ഡിസ്പ്ലേ ഒട്ടിക്കാനും എല്ലാത്തിനും യൂസ് ചെയ്യാം.
ആ, ഡിസ്പ്ലേ ഒട്ടിക്കാനായി പശല്ലേ?
ഇത് ഓപ്പണറാണ്. ഇതൊക്കെ പലതരം.